പണി കിട്ടി ഗൈസ്.
വിഷുദിനത്തിൽ ഒന്ന് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയതേ ഉള്ളൂ. നാട്ടിലെ അലവലാദികൾ കാരണം കാറൊന്ന് പഞ്ചറായി കിട്ടി. ആ അള്ള് കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഇത് നോർമലി സംഭവിച്ചതല്ല, അള്ള് മനഃപൂർവ്വം വെച്ചാണെന്ന്.
എന്റെ മുഖം എടുക്കും.
എന്തായാലും നല്ലവനായ ചേട്ടൻ കറക്റ്റ് ടൈം എത്തി സഹായിച്ചത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. മനസ്സിലാത്തത് എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു അമ്പലത്താണ് പോയത്.
എല്ലാരും.
സ്ഥലം കൊയിലാണ്ടി കൊല്ലം പിഷാരികാവ്. അവിടെ നമുക്ക് ശത്രുക്കളുണ്ടാവാനുള്ള ഒരു ചാൻസും ഇല്ല. എന്തൊരു ആനന്ദമാണ് ഇങ്ങനെ ഒരാൾക്ക് അള്ള് വെച്ച് പണി കൊടുത്തിട്ട് കിട്ടുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ആ എന്തായാലും ടയർ ഊരി ടയർ എടുത്ത് ബൈക്ക് കയറ്റാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞ് അവിടെ ക്യാമറ ഉണ്ട്, ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയാൽ പോലീസ് പിടിക്കുന്നു. അതുകൊണ്ട് പണ്ട് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ടയർ ഉരുട്ടി പിടിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനും അഭിചേട്ടനും ഒന്ന് കൈ നോക്കാം എന്നുള്ള രീതിയിൽ ടയർ ഉരുട്ടാൻ തുടങ്ങി. ക്യാമറ ആ നീല ഷർട്ട് ഇട്ട ലുലുപ്പയ്യൻ്റെ കയ്യിൽ കൊടുത്ത്. അവനാണെങ്കിൽ ഈ ക്യാമറ എങ്ങനെ പിടിക്കണമെന്നോ എത്ര നേരം പിടിക്കണമെന്നോ അറിയില്ല. ആ ഇപ്പം ചോദിക്കവൻ പോരേ പോരേ.
ഡാ പോരാ.
എന്തായാലും അഭിചേട്ടനധികം മെനക്കെടുത്താതെ കിട്ടിയ വീഡിയോ ഷോർട്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നടന്നു നീങ്ങി. അഭിഷേട്ടൻ കട്ടയ്ക്ക് സപ്പോർട്ടുള്ള കാരണം രക്ഷപ്പെട്ട്. ഫോൺ വിളിച്ചപ്പോൾ തന്നെ കറക്റ്റ് ടൈമിൽ എത്തി സഹായിക്കാൻ മനസ്സ് കാണിച്ച ആ ചേട്ടൻ്റെ കാരുണ്യം കാരണം ഞങ്ങൾ അധികം ബുദ്ധിമുട്ടാതെ അവിടുന്ന് രക്ഷപ്പെട്ടു. എന്തായാലും ഈ വീഡിയോക്കുള്ള ഓരോ ലൈക്കും ഇത് ചെയ്ത അലവലാതിയുടെ നടുവിനുള്ള ചവിട്ടായിട്ടും ഓരോ സബ്സ്ക്രിപ്ഷനും അത്തരം അലവലാതികളുടെ മുഖത്തുള്ള അടിയായിട്ട് നമുക്ക് കരുതിയിട്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കുമില്ലല്ലോ അല്ലേ? എന്തായാലും ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.